Hello, welcome back to my channel. വളരെ ചിലവ് കുറഞ്ഞ രുചികരമായ രീതിയിൽ രണ്ട് ഡെസേർട്ട് റെസിപ്പിയാണ് ചെയ്യുന്നത്. കല്യാണ പാർട്ടികളിലും വിരുന്ന് സൽക്കാരത്തിലൊക്കെ നമുക്കിത് വിളമ്പാൻ പറ്റിയൊരു കിടിലൻ ഐറ്റമാണ്. കാണാനും നല്ല മൊഞ്ചാണ്, കഴിക്കാനും അതിലേറെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഡെസേർട്ടിന് ആവശ്യമായിട്ടുള്ള മെയിനായിട്ടുള്ള ആളാണ് നമ്മുടെ കസ്കസ്. ബേസിൽ സീഡ്, സബ്ജ സീഡ് അങ്ങനെയൊക്കെ പേരിൽ അറിയപ്പെടുന്ന ഒരാളാണിത്. എല്ലാവർക്കും പരിചയമുള്ളൊരു ആൾ തന്നെയാണ്. അപ്പോൾ വളരെ ചിലവ് കുറഞ്ഞ ആൾ കൂടിയാണല്ലേ. അപ്പോൾ ഇതിനെ കൊണ്ടാണ് നമ്മൾ ഡെസേർട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പോളം കസ്കസ് ബേസിൽ സീഡാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ടര കപ്പോളം മിൽക്കാണ് ഞാൻ ചേർക്കുന്നുള്ളത്. അപ്പോൾ നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നമുക്ക് കസ്കസ് ഉപയോഗിക്കാം, എടുക്കാം. രണ്ട് കപ്പ് മൂന്ന് കപ്പ് അങ്ങനെയൊക്കെ ചെയ്യാം. അതിനനുസരിച്ചിട്ട് നമുക്ക് മിൽക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ മിൽക്ക് ചേർത്ത് കൊടുത്ത് അതൊന്ന് സോക്കായി വന്ന് വന്നതിന് ശേഷം നമ്മൾക്കതിലേക്ക് സ്വീറ്റിന് ആവശ്യമുള്ള കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർക്കുന്നുള്ളത്. അപ്പോൾ അതിന് ശേഷം ഞാനിവിടെ ചേർത്തിട്ടുള്ളത് റൂഹ് ഹഫ്സയാണ്. റൂഹ് ഹഫ്സ നമ്മൾക്ക് ഒരു കാൽ കപ്പോളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ വാട്ടർ മെലൻ കട്ട് ചെയ്തിട്ട് ചേർക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറുതായി കട്ട് ചെയ്തിട്ട്. ഇത്രയേ ഉള്ളൂ. ഇത് നമ്മൾക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. മിക്സ് ചെയ്തിട്ട് നല്ലോണം സോക്കായതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. അടുത്തതായിട്ട് രണ്ടാമത്തെ ഫ്ലേവർ മാംഗോ ഫ്ലേവറിലാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഒരു കപ്പോളം സബ്ജ സീഡ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് സെയിം മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് സോക്കായി വന്നതിന് ശേഷം നമ്മളിതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക്, സ്വീറ്റിന് ആവശ്യമുള്ള, നമ്മൾക്ക് ഓരോരാൾക്കും ഓരോ സ്വീറ്റായിരിക്കും അളവായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മാംഗോ ഫ്രൂട്ടി, മാംഗോ ഫ്ലേവറിൽ മാംഗോ ഫ്രൂട്ടിയാണ് ചേ മാംഗോ ഫ്രൂട്ടി ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ മിക്സ്ഡ് ഫ്രൂട്ടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മിക്സ്ഡ് ഫ്രൂട്ടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, മാംഗോ ഇൻക്ലൂഡായിട്ടുള്ള മിക്സ്ഡ് ഫ്രൂട്ടി. ഇതിലേക്ക് മാംഗോ ഫ്ലഷ് കൂടി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ, തീ പോലും കത്തിക്കണ്ട. അത്രയും അടിപൊളിയായിട്ട് ഈസി ആയിട്ട് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു ചൈന ഗ്രാസോ അങ്ങനത്തെ ഐറ്റംസൊന്നും ഇല്ലാതെ തന്നെ നമ്മൾക്ക് പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റ് വരെ വേണ്ടി വരില്ല. അത്രയും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഡെസേർട്ടാണിത്. അപ്പോൾ ഇത് കല്യാണ പാർട്ടികളിലൊക്കെ അല്ലെങ്കിൽ നമ്മൾക്ക് വെറുതെ കഴിക്കാനും തന്നെ അടിപൊളിയായിട്ടുള്ളൊരു ഡെസേർട്ടാണ് ഇത്. ഇത് നമ്മൾക്ക് ഡ്രിങ്കായിട്ട് വേണമെങ്കിൽ കുടിക്കാം. കുറച്ചും കൂടി ലൂസായി ലൂസ് ആ ഒരു രീതിയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഡ്രിങ്ക് ആക്കിയിട്ടും കല്യാണത്തിൻ്റെ കല്യാണ പാർട്ടികളിലുള്ള ഡ്രിങ്കൊക്കെ ഇല്ലേ അതുപോലെയൊക്കെ ആക്കിയിട്ട് യൂസ് ആക്കാൻ പറ്റും. അപ്പോൾ പിന്നെ നമ്മൾക്കിത് നന്നായിട്ട് സോക്കായിട്ടുണ്ട്. തണുപ്പിച്ചിട്ടും കഴിക്കാം, അല്ലാതെയും കഴിക്കാം. അപ്പോൾ നമ്മൾക്കിത് ഇനി സെർവ് ചെയ്യുന്ന പണിയേ ഉള്ളൂ. അപ്പോൾ അടിപൊളി കിഡിലൻ ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. റൂഹഫ്സൻ്റെ ഫ്ലേവർ ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടമാകും. റൂഹഫ്സ അധിക പേർക്കും ഇഷ്ടമാവാറില്ല, പക്ഷേ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കിയാൽ എന്തായാലും ഇഷ്ടപ്പെടും. മാംഗോ ഫ്ലേവറും അതിലേറെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ടാക്കണം കേട്ടോ. പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് സപ്പോർട്ടാക്കണം. അടിപൊളി അടിപൊളി റെസിപ്പീസാണ് നമ്മളെ ചാനലിൽ അപ്ലോഡ് ആക്കുന്നുള്ളത്. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പീസാണ് ഷെയർ ആക്കുന്നുള്ളത്. എല്ലാവർക്കും ഹെൽപ്ഫുള്ളാവുന്ന വീഡിയോസാണ് ഷെയർ ആക്കുന്നത്, റെസിപ്പീസാണ് ഞാൻ ഷെയർ ആക്കുന്നുള്ളത്. അപ്പോൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിലും അടിപൊളി സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.